മുതല ഈ കട്ടിലേ കയറാൻ ആര് പറഞ്ഞു? ആര് പറഞ്ഞു കട്ടിലേ കയറാൻ? ഏ, ആര് പറഞ്ഞു കട്ടിലേ കയറാൻ?
എന്തിനാണ് കട്ടിലേ കയറിയേ?
ഉം.
ഇറക്കി വിടാമേ കട്ടിലേന്ന്.
എന്തിനാടാ കട്ടിലേ കയറിയത്? നിന്നോട് കട്ടിലേ കയറാൻ ആര് പറഞ്ഞു?
കട്ടിലേന്ന് ഇറക്കി വിട്. അഹങ്കാരം വരുത്ത സാധനം.
കളിക്കാടാ.
കട്ടിലേ കയറാൻ ആര് പറഞ്ഞ്?
നിന്നോട് ആര് പറഞ്ഞു കട്ടിലേ കയറാൻ? ഞാൻ പറഞ്ഞു കൈ. ഞാൻ പറഞ്ഞോ കട്ടിലേ കയറാൻ? യോ
ഇറക്കി വിട് കട്ടിലേന്ന്. ഡാ, കട്ടിലേന്ന് ഇറങ്ങി പോടാ പാച്ചു.
യോ, നോവുന്നെനിക്ക്.
അടി.
യോ, അമ്മയുടെ കൈ. യോ, പൂക്രി, അമ്മയുടെ കൈ നോവത്തില്ലയോ? എന്തുവാടാ ഇത്? ഏ, പല്ലും തേക്കത്തില്ല, പരണ്ടക്കേം തേക്കത്തില്ല. കൊത്തക്കൊച്ച് കളി തുടങ്ങി. കൊത്തക്കൊച്ച്, കൊത്തക്കൊച്ച, കൊത്തക്കൊച്ച. സ്നേഹിക്കാൻ കൊള്ളത്തില്ല. എപ്പോഴാ കുണം മാറുന്നതെന്ന് അറിയത്തില്ല. ഉം. എല്ലാവരുടെയും കൂട്ടല്ലേ ഇവൻ. വെറുവാക്കിലിട്ടതാ. ചെറുക്കൻ കടിക്കാടാ. ഊ, എന്റെ കൈ. കിള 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 കിള. കിള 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 കിള. വാവോ വാവോ, കുഞ്ഞാവി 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 കുഞ്ഞാവി, എടാ കുഞ്ഞാവി കുഞ്ഞാവി. ഏ, ഏ, എടാ വലിച്ചു കീറാറാ. നീയാ ഇത് കീറിയത്. ഇറങ്ങിപ്പോ. നിന്നോട് ആരാ പറഞ്ഞ എന്റെ കട്ടിലേ കയറാൻ? ഉം? ആര് പറഞ്ഞോടാ എന്റെ കട്ടിലേ കയറാൻ? ഏ, നിന്നോട് കട്ടിലേ കയറി കിടക്കാൻ ആരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞോ? ഉം? ഇയാൾ കട്ടിലല്ലേ കിടക്കത്തുള്ളോ? കടിക്കാടെ പൊട്ടാ, നോന്നടാ. യോ, അമ്മയ്ക്ക് നോന്ന് വിട്. നുള്ളു ഞാൻ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. വാവോ വാവോ വാവോ. അയ്യടാ മുതുക്കൻ, എന്തുവാടാ? എടാ, അഞ്ച് വയസ്സുള്ള ക- മുതുക്കനാ. അഞ്ച് വയസ്സുള്ള മുതുക്കൻ, അഞ്ച് വയസ്സുള്ള മുതുക്കൻ. എന്റെ വാടാ എന്റെ കട്ടിലേന്ന്. കടിക്കാടാ, നോന്നടാ. ഓടാ, നിന്റെ പല്ലിന് നല്ല മൂർച്ചയാ. എന്റെ കൈ വിടറാ.